അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഞാൻ ഇപ്പം വന്നേക്കുന്നത് എൻ്റെ മനസ്സിൽ ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു സംശയമാണ്. അതൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ Hajj-ന് പോകുന്നത്, ഉംറയ്ക്ക് പോകുന്നതൊക്കെ നമ്മുടെ ആൾക്ക് നാട്ടിലൊക്കെ പൊതുവേ ആൾക്കാർ പറയുന്നത് ഞാൻ രണ്ട് Hajj ചെയ്തു, ഞാൻ മൂന്ന് Hajj ചെയ്തു, ഞാൻ അഞ്ച് Hajj ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നതുണ്ട്. അപ്പം നമ്മൾ കേൾക്കുമ്പോൾ ഞാൻ അത്രയും Hajj ചെയ്തോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, ചോദിക്കാറില്ലേ? ഓക്കെ. അപ്പം നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ Hajj-ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ പിന്നെ ഒരു പുതിയ ജീവിതത്തിലോട്ട് പോകാൻ വേണ്ടിയാണ് ആ Hajj ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അതൊന്നുമില്ലാതെ മുമ്പോട്ട് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ Hajj ഉംറയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ നാട്ടിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പൈസ ഉള്ളതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം Hajj-ന് പോയി, അടുത്ത വർഷം വീണ്ടും പോകുന്നു, അതിനടുത്ത വർഷം വീണ്ടും പോകുന്നു, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും ആൾക്കാർ. പിന്നെ അതനുസരിച്ചാണ് ജീവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കറിയത്തില്ല, നമുക്കത് പറയേണ്ട യാതൊരു ആവശ്യമില്ല. അത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത് അതെങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ പൈസ ഈ Hajj-ന് ഒരു ആദ്യത്തെ ഒരു Hajj-ന് പോകുന്നു, നമുക്ക് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവുള്ളവൻ Hajj ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു കഴിവുള്ളത് കൊണ്ട് ഒരു Hajj ചെയ്തു, അത് കഴിഞ്ഞിട്ട് വീണ്ടും പൈസ Hajj ചെയ്യാനുള്ള പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൈസ നമ്മളുടെ മഹലിൽ തന്നെ ഉള്ള ഏതെങ്കിലും അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തിട്ട് Hajj ചെയ്യിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യിപ്പിക്കാമോ? എൻ്റെ മനസ്സിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യിപ്പിക്കാമെന്നാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് കാര്യം കിട്ടും. നമ്മൾ മനസ്സോടുകൂടി, നമ്മളുടെ സ്വയം മനസ്സോടുകൂടി നമ്മൾ ആ പൈസ നമ്മൾ വേറൊരു പാവപ്പെട്ട ആൾക്ക് കൊടുത്ത് ആളിനെ കൊണ്ട് Hajj ചെയ്യിപ്പിക്കുമ്പം നമുക്ക് Hajj ചെയ്തതിൻ്റെ കൂലി സെയിം കൂലി കിട്ടുകയും ചെയ്യും, നമുക്ക് അവരുടെ ദുആയും കിട്ടും. ഞാനീ പറയുന്നതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് വശങ്ങൾ നിങ്ങൾ പറയാം, ഒരുപാട് പേർ പറയാൻ കാണും. പക്ഷേ നല്ല ആലിമ്യങ്ങളായിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ചുകൂടെ വിശദമായിട്ടുള്ള കാര്യം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പള്ളിയിലും ദർസിലൊക്കെ ഓതിയിട്ടും പഠിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും നമുക്കിതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഒരുപാട് നാളുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്തുകൂടെ ചെയ്തുകൂടെ എന്നുള്ള രീതിയിൽ. അത് ഇപ്പോൾ ചെയ്യാം, ചെയ്യുന്നതും ചെയ്യാത്തതും അത് എല്ലാവരുടെയും പരസ്പരം മീൻസ് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്, അത് വേറെ കാര്യം. എങ്കിലും നമുക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ ചിലപ്പോൾ ഒരു ഒരു സെക്കൻഡ് കൊണ്ടുള്ളൊരു തോന്നൽ, മീൻസ് ഇത് കേട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞറിവായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു സെക്കൻഡായിട്ടുള്ളൊരു വ്യത്യാസത്തിൽ ആർക്കെങ്കിലും ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ, ആ ഈ പൈസ കൊണ്ട് എൻ്റെ അടുത്ത ആൾക്കാർ, എൻ്റെ അടുത്ത വീട്ടിലുള്ള ആ ആൾക്ക് Hajj ചെയ്യാൻ വേണ്ടിയുള്ള പൈസ സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കാം എന്നുള്ളൊരു മനസ്സ് തോന്നിക്കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല കാര്യമല്ലേ. അപ്പം അത് നമുക്കൊരുപാട് കൂലി കിട്ടുന്നതുമാണ്. അപ്പം ഈ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പറയുക. എൻ്റെ മനസ്സിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് നമ്മളുടെ പൈസ കൊടുത്ത് വേറൊരാളെ Hajj ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മനസ്സിന് ഒരുപാട് വലിപ്പം വേണം. വലിപ്പം ഉണ്ടെങ്കിലേ ചെയ്യിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പറയും, മനസ്സിൽ പറയും നമ്മളെ പൈസ കൊടുത്ത് എന്തിനാ അവൻ ചെയ്യുന്നത്, അവന് വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടുണ്ടാക്കി ചെയ്യട്ടെ, അല്ലെങ്കിൽ അവൻ്റെ മക്കൾ സഹായിക്കട്ടെ എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെയല്ലേ ഇത് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും മനസ്സ് വിശാലമായിട്ടാണ് നമ്മൾ ആ പൈസ കൊടുക്കുന്നത് വേറൊരാൾക്ക് ചെയ്യാൻ വേണ്ടി. അതും ചെറിയ എമൗണ്ടല്ല. ഇപ്പോഴത്തെ Hajj-ൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നാലര അഞ്ച് ആറ് ലക്ഷം രൂപ വരെയാണ് ചിലവ് വരുന്നത്. അത് എത്ര എമൗണ്ട് എത്ര ആയിക്കോട്ടെ, എങ്കിലും ഈ ഒരു കാര്യം ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതും ഇത് ശരിയാണോ ഇല്ലേ എന്നുള്ളതും ഒന്ന് ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അറിയാമെന്നുള്ളൊരു കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി. എൻ്റെ മനസ്സിലെ ആശയം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് നാളായിട്ട് മനസ്സിൽ കൊണ്ടു നടന്ന ഒരു കാര്യമാണ് ആ ഒരു ഭാരം ഞാൻ ഇറക്കി വയ്ക്കുന്നത്. അറിയാമെന്നുള്ള അറി എനിക്കറിഞ്ഞൂടാത്ത കാര്യമായിരിക്കും, എൻ്റെ മനസ്സിലുള്ള ചിലപ്പോൾ അങ്ങനത്തെ തോന്നലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എന്തോ ആയിക്കോട്ടെ. പക്ഷേ അത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു. അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നല്ല അഭിപ്രായം ഉണ്ടാകുന്ന ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചുറ്റുപാടിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നടന്നു നോക്കിയാൽ മതി. ഒരു ദിവസം നമ്മൾ പള്ളിയിലോട്ട് നമസ്കരിക്കാൻ പോകുന്ന സമയത്ത് തന്നെ പള്ളിക്കകത്തുള്ള ആൾക്കാരെ തന്നെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതറിയാൻ പറ്റും ആർക്കൊക്കെ അർഹതയുള്ള ആൾക്കാരുണ്ട് ഇല്ലെന്നുള്ളതല്ല. അപ്പം നമ്മളതൊന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചെയ്യാം. അസ്സലാമു അലൈക്കും.